ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് നല്ല കറുമുറ കറുമുറാന്ന് കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു kuzhalappam recipe. നല്ല ടേസ്റ്റാണ്. മധുരമൊന്നും അധികം ഇഷ്ടപ്പെടാത്തവരുടെ ഫേവറേറ്റാണ് ഈ kuzhalappam എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഇങ്ങനെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന കുഴലപ്പത്തിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. എന്തായാലും നമുക്ക് ഈ ഒരു kuzhalappam എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. നാടൻ kuzhalappam ഉണ്ടാക്കാനായിട്ട് ദാ ഒന്നര കപ്പ് അരിപ്പൊടി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് വറുക്കാത്ത അരിപ്പൊടിയാണ്. നമുക്കൊന്നുകൂടെ ഇത് ഒന്ന് വറുത്തെടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരരപ്പ് തയ്യാറാക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ദാ ഇതുപോലത്തെ ഒരു മുക്കാൽ കപ്പ് തേങ്ങ തിരുമ്മിയതും പിന്നെ ഒരു പത്ത് കൊച്ചുള്ളിയുണ്ട്, അതുപോലെ തന്നെ ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു ടീസ്പൂണ് ജീരകം കൂടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ ആ തേങ്ങയെല്ലാം ഇവിടെ നന്നായിട്ട് ഇതുപോലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളമൂടെ ചേർത്തിട്ടാണ് അരച്ചേക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ചുകൂടെ വെള്ളം നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒരു ഗ്ലാസ് വെള്ളമൂടെ. ഈ വെള്ളമോട് ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നമുക്ക് ഒന്ന് അടപ്പേ വെച്ചിട്ട് നല്ലതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ആ സമയം കൊണ്ട് നമ്മുടെ പൊടി കൂടെ ഒന്ന് നല്ലതായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പം നമ്മുടെ പൊടി വറക്കാനായിട്ട് ഇതാ ഇതുപോലൊക്കെ ഞാൻ സ്റ്റൗ കത്തിച്ച് ഇതൊന്ന് വറുത്തെടുക്കുവാണ്. അതേസമയം തന്നെ മറ്റൊരടുപ്പിൽ നമ്മളെ ആ അരപ്പുണ്ടല്ലോ, അത് ഞാനൊന്ന് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അത് നല്ലതായിട്ട് തിളച്ച് എടുക്കണം. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ പൊടി നന്നായിട്ട് മൂത്ത് വരും. ഇതാ ഇതുപോലൊക്കെ നല്ല മൂത്തൊരു മണം വരും. ഈ സമയം നമുക്കിതിലേക്ക് കുറച്ച് എള്ളിട്ട് കൊടുക്കാം. ദാ ഇതുപോലൊക്കെ കറുത്ത എള്ളാണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ മാവിനാവശ്യമായിട്ടുള്ള നമുക്ക് ഉപ്പുകൂടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ വരെ ഇട്ട് കൊടുക്കാം. ഒന്നുകൂടെ നന്നായിട്ട് ഇളക്കുക. ഇനി നമ്മുടെ ആ അരപ്പുണ്ടല്ലോ, അതിപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. അതൊഴിച്ചിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം. അരപ്പ് കണ്ടില്ലേ, അതാ ഇതുപോൽക്ക് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കായത്തിൻ്റെ പൊടി ഒരു നുള്ളോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കായത്തിൻ്റെ പൊടി വലിയ ഇഷ്ടമില്ലെങ്കിൽ ഇട്ട് കൊടുക്കണ്ട. ഒരു കാൽ ടീസ്പൂണിലും കുറവാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇനിയും മറ്റേ നമ്മുടെ അരിപ്പൊടി ഉണ്ടല്ലോ, ഇത് ചേർത്തിട്ട് കുഴച്ചെടുക്കണം. ചൂടോട് തന്നെ ഇത് ഒഴിച്ചു കൊടുത്ത് കുഴച്ചെടുക്കേണ്ടതുണ്ട്. ഇത് കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് കുഴച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഇത് ഒന്ന് ഒന്നുകൂടെ ഒന്ന് ഇളക്കിയിട്ട് അഞ്ച് മിനിറ്റ് ഇതൊന്ന് അടച്ചു വെച്ചേക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. നമുക്ക് കൈകൊണ്ട് നല്ലതായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ചെറിയ ചൂടുണ്ട്. ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനിയും നമുക്ക് ഉരുളകളാക്കിയിട്ട് ഒന്ന് പരത്തിയെടുക്കണം. നമുക്ക് മാവെടുത്തിട്ട് ഒരു പ്ലാസ്റ്റിക് ഷീറ്റിലോട്ടാക്കി നമുക്ക് ചെറുകെ ഒന്ന് പരത്തിയെടുക്കാം. ഇതുപോലൊക്കെ റോൾ ചെയ്ത് ഇങ്ങ് എടുത്ത് വെച്ചാൽ മതി.
അപ്പം ഞാൻ ഇതുപോലെ എല്ലാം ആക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പത്തിരി പ്രസ്സിലാണെങ്കിൽ എളുപ്പത്തിലെങ്കിൽ അതായിരിക്കും ഈസി. അല്ലാതെ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ഷീറ്റ് ഇതുപോലെ കിട്ടിയതിന് ശേഷം ഇങ്ങനെ പരത്തിയിട്ട് ഇങ്ങനെ പാത്രം വെച്ചിട്ട് ഇങ്ങനെ റൗണ്ട് റൗണ്ടായിട്ട് എടുത്തിട്ട് ഇതുപോലെ ചുറ്റിയെടുക്കുന്നതായിരിക്കും എളുപ്പം. അപ്പോൾ ഏതാ നിങ്ങൾക്ക് എളുപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രീതിയിൽ ആക്കിയെടുത്താൽ മതി. ഇതിനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് kuzhalappam ഉണ്ടാക്കാനായിട്ട് ഇതാ ഇതുപോലെ ഒരു ചീനച്ചട്ടിയിലോട്ട് ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ എണ്ണ ഒന്ന് നല്ലതായിട്ട് തിളക്കട്ടെ. തിളച്ചതിന് ശേഷം നമുക്ക് kuzhalappam ഓരോന്നായിട്ട് വറുത്തെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് ഇത് നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ട് നല്ലതായിട്ട് മൂപ്പിച്ചെടുക്കണം. തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും എല്ലാം ഇട്ട് ഇതാ ഇതുപോലത്തെ നല്ല മൊരിഞ്ഞ് വരണം. ഈ ഒരു കളറ് വരുന്നിടം വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം, ചെറിയ തീയിലിട്ടിട്ട്, അല്ലെങ്കിൽ ഉള്ളൊന്നും വേവത്തില്ല. കണ്ടില്ലേ, ഇതുപോലത്തെ നല്ല മൊരിഞ്ഞ് വരുന്നുണ്ടെ നമുക്ക് കോരി മാറ്റാം. ഇനി ബാക്കിയെല്ലാം നമുക്കിതുപോലൊക്കെ വറുത്തെടുക്കാം. അപ്പോൾ കണ്ടല്ലോ, നമ്മുടെ ഹോം മെയ്ഡ് kuzhalappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് രുചികരമായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഇതുപോലൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ ആ പരത്തുന്നതിൻ്റെ ഒരു ചെറിയൊരു പ്രയാസം മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. പരത്തുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് വെച്ചാൽ മതി. ഒരു പ്ലാസ്റ്റിക് കവറിലോ വല്ലതും വെച്ച്, ഒന്നെങ്കിൽ പത്തിരിയൊക്കെ പരത്തുന്ന പ്രസ്സുണ്ടല്ലോ, ആ പ്രസ്സിനകത്തിട്ട് എങ്കിൽ ഈസി ആയിരിക്കും. അങ്ങനെ ആക്കിയിട്ട് ഇതുപോൽക്കൊന്ന് മടക്കി ഇതുപോൽക്ക് അങ്ങ് kuzhalappam ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ റെസിപ്പീസ് ഇഷ്ടമുള്ള എല്ലാവരും please like, share and subscribe. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.